A D G P M R Ajith Kumar ചുമതലയിൽ തുടരുമ്പോൾ നിഷ്പക്ഷമായ അന്വേഷണം എങ്ങനെ നടക്കുമെന്ന ചോദ്യമുയർത്തി പി വി അൻവർ. ഉടൻ തന്നെ നടപടി വേണമെന്ന വാശിയില്ല. പ്രതികരണം സി പി എം സംസ്ഥാന സെക്രട്ടറിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ. കൂടുതൽ വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് ചേരുന്നു. P V Anvar M L എയുടെ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ് ഷഫീദ് റാവുത്തർ. ഷഫീദ്, പറയൂ, അദ്ദേഹം പുലിയെ പോലെ വന്നയാൾ എലിയെ പോലെ ആയപ്പോൾ എലിക്കും ഒരു മഹത്വം കൊടുക്കുകയാണല്ലോ അദ്ദേഹം. വിവരങ്ങൾ.
എസ് കെ, അത് തന്നെയാണ് അതിനകത്തെ രാഷ്ട്രീയമായിട്ടുള്ള മറുപടിയും. ആ മറുപടിയിൽ പി വി അൻവർ ഒടുങ്ങുന്നില്ല, അല്ലെങ്കിൽ പി വി അൻവർ മുട്ടുമടക്കുന്നില്ല എന്നുള്ള ചോദ്യം എന്നുള്ള ധ്വനി അദ്ദേഹം അത് ഉറപ്പാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയെ കണ്ട ശേഷമുള്ള പി വി അൻവറിന്റെ പ്രതികരണത്തിൽ ഒരു മയപ്പെട്ട പ്രതികരണമായിരുന്നുവെങ്കിൽ ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയെ കണ്ടതിന് ശേഷം വീണ്ടും വാക്കുകൾക്ക് മൂർച്ച കൂട്ടുന്നുണ്ട് പി വി അൻവർ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പി വി അൻവർ എലിയായി പോയോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി എലി എത്ര മോശം ജീവിയാണെന്ന് കരുതുന്നില്ല. മാത്രമല്ല, ഒരു വീട്ടിൽ ഒരു എലിയുണ്ടെങ്കിൽ അത് എത്രത്തോളം ഉപകാരപ്പെടും, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് രാഷ്ട്രീയമായി ഉണ്ടായത്. ഏതായാലും പി വി അൻവർ പിന്നോട്ടില്ല എന്നുള്ള സൂചനകൾ ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. അതായത് ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റി നിർത്തുന്ന കാര്യത്തിൽ അത് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയുമാണ്. ഇന്നലെയാണ് പരാതി നൽകിയത്. ഉടൻ തന്നെ നടപടി വേണമെന്ന് വാശി പിടിക്കാനാവില്ലല്ലോ. അപ്പോൾ മാധ്യമപ്രവർത്തകർ നമ്മൾ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ നൽകിയ പരാതി ഒരു ഗുരുതരമായ പരാതിയാണ്, അതിൽ ഇത്രയും നേരമായും താങ്കൾ ആവശ്യപ്പെട്ടതുപോലെ ഒരു നടപടി ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിനൊക്കെ ഒരു പ്രൊസീജിയർ പ്രൊസീജിയേഴ്സ് ഇല്ലേ, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യാനായിരുന്നു തീരുമാനം, ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം, അവസാന നിമിഷം അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം.
ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന.
പക്ഷെ അപ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ വളരെ പെട്ടെന്നൊരു നടപടി എടുത്തു കഴിഞ്ഞാൽ ആ നടപടി അങ്ങനെ നടപടി എടുക്കുമ്പോൾ അത് പിന്നീട് സർക്കാരിന് പ്രശ്നമുണ്ടാകരുത്, ട്രൈബ്യൂണലടക്കം പോയി അത് പിന്നീട് സർക്കാരിന് തലവേദനയാകുന്ന ഒരു കാര്യത്തിലേക്ക് പോകരുത്, അതടക്കം പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് മാത്രമേ അക്കാര്യത്തിൽ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് പി വി അൻവർ പറയുന്നുണ്ട്. അതേസമയം നീതിപൂർവമായ അന്വേഷണം നടക്കും, എന്തെങ്കിലും ഉറപ്പ് കിട്ടിയോ എന്നുള്ള നമ്മുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയത് നീതിപൂർവമായ അന്വേഷണം നടക്കും, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്നുള്ളത് മാത്രമാണ്. അതേസമയം ഈ സർക്കാർ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ വികാരമാണ് താൻ പ്രകടിപ്പിച്ചതെന്നും അത് തള്ളിക്കളയുമെന്ന് താൻ കരുതുന്നില്ല എന്നും പി വി അൻവർ പറയുമ്പോൾ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പി വി അൻവറിന് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തും, കൃത്യമായ അന്വേഷണം നടത്തും, അത് പുറത്തു കൊണ്ടുവരുമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ടാകാം. അങ്ങനെ കൂടി നമുക്കതിനെ വിലയിരുത്താൻ കഴിയും. മാത്രമല്ല, പി വി അൻവർ ദൈവത്തിന് മുൻപിലും പാർട്ടിക്ക് മുൻപിലും മാത്രമേ കീഴടങ്ങിയിട്ടുള്ളൂവെന്നും പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും പി വി അൻവർ ഇന്ന് ഇന്ന് കുറച്ചുകൂടെ മൂർച്ച കൂട്ടി പറഞ്ഞു. ഇന്നലത്തെ പോലെ ആയിരുന്നില്ല അദ്ദേഹത്തിന് ഇന്നത്തെ വാക്കുകൾ. വിപ്ലവം തുടങ്ങുന്ന പോലെ ഘട്ടം ഘട്ടമായിട്ടാണിതെന്നും സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ചില ലോബികൾക്കെതിരെയുള്ള വിപ്ലവമാണെന്നും പി വി അൻവർ പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടാതെ താൻ മുഖ്യമന്ത്രിക്കും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കും കൈമാറിയിട്ടുള്ളത് സൂചനാ തെളിവുകളാണ്, ബാക്കി അന്വേഷിക്കേണ്ടത് ഏജൻസികൾ. അൻവറിന് അന്വേഷണം നടത്തി ആരെയും ജയിലിലടക്കാൻ കഴിയില്ലെന്നും പി വി അൻവർ എന്ന് പറയുന്നുണ്ട്. കൂടാതെ അന്വേഷണം അന്വേഷണ സംഘത്തിൽ വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ക്രമസമാധാന ചുമതലയിൽ എം ആർ അജിത്കുമാർ ഇരിക്കുന്നു. അദ്ദേഹത്തിന് ഉയർന്ന എതിരെ ഉയർന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അപ്പോൾ അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ എങ്ങനെ ഈ അന്വേഷണം നടത്തും, ആ അന്വേഷണ സംഘം എങ്ങനെ അന്വേഷണം നടത്തുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചോദ്യങ്ങളും സംശയങ്ങളും പ്രതിപക്ഷ ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ട്. അതിനുള്ള അൻവറിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് നോക്കണം, നിലവിലെ അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന് ഇപ്പോൾ പറയണ്ടല്ലോ, അന്വേഷണം തെറ്റായ രീതിയിലേക്ക് പോയാൽ അന്നേരം ഇടപെടാം, അന്വേഷണം വഴിതെറ്റിക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ശ്രമിച്ചാൽ ആ ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യപ്പെടും, അതിന്റെ മുൻപിലും താനുണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മലപ്പുറം മരമുറി കേസ് പോലീസ് അട്ടിമറിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും മറിക്കാൻ നോക്കിയാൽ മറിയുന്നതല്ല കാര്യങ്ങൾ എന്നുള്ള മറുപടിയിൽ പി വി അൻവർ ഒതുക്കി. നിലവിൽ ഇപ്പോൾ P V Anvar M L A ഹോസ്റ്റലിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം മലപ്പുറത്തേക്ക് മടങ്ങും എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും അൻവർ ആ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇന്നലത്തേക്കാൾ കുറച്ചുകൂടി വാക്കുകൾക്ക് മൂർച്ച കൂട്ടുന്നു. ഒരുപക്ഷെ സി പി എമ്മിന്റെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് ആത്മവിശ്വാസം കൂടുതൽ നൽകിയിട്ടുണ്ടോ, ആത്മവിശ്വാസം കൂടുതൽ നൽകുന്നുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഈ ഈ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ എ കെ ജി സെന്ററിലുണ്ട്. അദ്ദേഹത്തിന്റെ അടക്കം മറുപടി ഒരുപക്ഷെ മുഖ്യമന്ത്രി അടക്കം ഇന്ന് ഒരു പ്രത്യേക സാഹചര്യമായി കണ്ടുകൊണ്ട് എ കെ സെന്ററിലേക്ക് എത്തുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ വളരെ നിർണായകമാണ്. ഏതായാലും എ കെ ജി സെന്ററിലും ചിന്താ ഫ്ളാറ്റിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അങ്ങനെ പി വി അൻവർ താമസിക്കുന്ന എം എൽ എ ഹോസ്റ്റലിലും ഒക്കെ തിരക്കിട്ട ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. രാഷ്ട്രീയമായ ചില ചില സംഭവ വികാസങ്ങൾ സ്വാഭാവികമായും നടക്കും. ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അദ്ദേഹം എ കെ ജി സെന്ററിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ആകാംക്ഷകൾ പലതാണ് എസ് കെ എൻ. കാരണം വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഏതെങ്കിലും തരത്തിൽ പി വി അൻവറിന്റെ ആരോപണം ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് ഉൾപ്പെടെ അത് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകും. കാരണം അങ്ങനെ ഒരു ചർച്ച ഉയരുന്ന ഉയരുന്നെങ്കിൽ സ്വാഭാവികമായും സി പി എമ്മിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉരുണ്ടുകൂടുന്നൊരു ആരോപണമുണ്ട്, അത് P Sasi super മുഖ്യമന്ത്രിയാകുന്നു എന്നുള്ളതാണ്.
Okay okay
അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ നടന്നാൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടും. ആ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നു. S K.
okay Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് എ കെ സെന്ററിന് മുന്നിൽ നിന്ന്. ഇനി നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകൻ V Dileep Kumar central news ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുന്നു. യഥാർത്ഥത്തിൽ ഈ P V Anvar M L A എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ആർക്കും ഇതുവരെ പിടികിട്ടിയിട്ടില്ല, അദ്ദേഹത്തിനല്ലാതെ. എന്താണ് വി ദിലീപ് കുമാർ നമ്മൾ കണക്ക് കൂട്ടേണ്ടത്?
എസ് കെ എൻ, ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമായി വരികയാണ്. പി വി അൻവറിന് പിന്നിൽ ആര്, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള ശക്തി ആരാണ് നൽകുന്നത് എന്നതായിരുന്നു പലരും ആലോചിച്ച് തല പുകച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമായി വരികയാണ്. സി പി I എമ്മിലെ ഒരു വിഭാഗം തന്നെയാണ് ഇക്കാര്യത്തിൽ പി വി അൻവറിനൊപ്പമുള്ളത് എന്നാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പി വി അൻവർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ സംസാരിച്ച ആ വാക്കുകളിലൂടെ തെളിഞ്ഞു വരുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം നേരത്തെ അൻവറിനോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതുപോലെ തന്നെ മല പോലെ വന്ന് എലി പോലെ പോകുന്ന അവസ്ഥയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം നേരത്തെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾ എ ഡി ജി പിയെ മാറ്റി നിർത്തി അന്വേഷിക്കണം തുടങ്ങിയ ആവശ്യങ്ങളിൽ നിന്നൊക്കെ ഒരു പിന്നാക്കം പായലായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു കാര്യത്തിലും അദ്ദേഹം പിന്നീടൊരു പരസ്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കുന്നതിനോ അല്ലെങ്കിൽ ആ ആരോപണങ്ങളിൽ കൂടുതൽ ശക്തമായി ഉറച്ചു നിൽക്കുന്നതിനോ പി വി അൻവർ തയ്യാറായിരുന്നില്ല. ഇന്ന് പക്ഷേ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തു വന്ന പി വി അൻവർ ഇന്നലെ ഒരടി രണ്ടടി പിന്നോട്ട് ഒരടി മുന്നോട്ട് എന്നതായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഒരടി പിന്നോട്ട് രണ്ടടി മുന്നോട്ട് എന്ന നിലയിലേക്ക് പി വി അൻവർ വരികയാണ്. സി പി I എമ്മിലെ പ്രബല വിഭാഗത്തിൻ്റെ പിന്തുണ ഇക്കാര്യത്തിൽ പി വി അൻവറിനുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ A D G P M R Ajith കുമാറിനെയും ഉന്നമിട്ട പി വി അൻവർ ഇന്ന് അത്തരം കാര്യങ്ങൾ, അതായത് എം ആർ അജിത് കുമാർ ആ പദവിയിൽ തുടർന്നുകൊണ്ട് തന്നെ ഒരു അന്വേഷണം എന്നത് സംഭവിച്ചു കൂടാത്ത കാര്യമാണ്. ഒരു ഹെഡ്മാസ്റ്റർക്കെതിരെ ആരോപണം ഉയരുകയാണെങ്കിൽ ആ സ്കൂളിലെ അധ്യാപകരും പ്യൂണുമാണോ അക്കാര്യം അന്വേഷിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്ന് പി വി അൻവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. താൻ കീഴടങ്ങിയിട്ടില്ല, കീഴടങ്ങുന്നത് പാർട്ടിക്കും ദൈവത്തിനും മുന്നിൽ മാത്രമായിരിക്കുമെന്നും പി വി അൻവർ എന്ന് പറഞ്ഞതിലൂടെ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. സി പി I എമ്മിലെ പ്രബല വിഭാഗത്തിൻ്റെ പിന്തുണ, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ അടക്കം പിന്തുണ ഈ കാര്യത്തിൽ പി വി അൻവറിനുണ്ട് എന്ന കാര്യമാണ് വ്യക്തമാകുന്നത്. S K N.